ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു മഹാമന്ത്ര ഉപാസനാ പദ്ധതിയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂട്ടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത മന്ത്ര തന്ത്ര ഉപാസനാ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. വളരെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി എന്ന അതീവ പ്രാധാന്യമായ ഒരു മഹാമന്ത്ര ഉപാസനാ പദ്ധതിയെക്കുറിച്ചാണ് പ്രതിപാദ്യം. ശ്രദ്ധയോടുകൂടി അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഉത്തമ വശീകരണ മഹാമന്ത്രവിധാനമാണ്. 21 നാളുകളിൽ കൃത്യമായി അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ സത്കർമ്മഭാവങ്ങളിലൂടെയുള്ള ഉദ്ദിഷ്ടകാര്യ ലബ്ധിയും അതേപോലെ ശത്രു ദോഷഭാവങ്ങളിൽ നിന്നുള്ള സംരക്ഷണ കവചങ്ങളും ലഭ്യമാകണ ഒരു മഹാമന്ത്ര ഉപാസനാ പദ്ധതി. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഈ ഉപാസനാ പദ്ധതി ആരുടേതാണ് എന്ന് ചോദിക്കുമ്പോഴോ അത്യധികം ചൈതന്യമായിരിക്കണ ശ്രീരാമ വാമഭാഗം സീതാദേവിയുടെ മഹാമന്ത്ര ഉപാസനാ പദ്ധതിയാണ്. അധികമാരുടെയും കൈകളിൽ എത്തപ്പെടാത്ത മന്ത്രസാധനകളാൽ ശ്രേഷ്ഠമായ ഒരു വിധാനമാണ്. ഇതുപോലൊരു ഉപാസന എന്ന് പറയുമ്പോൾ വൈഷ്ണവ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഉപാസനാ പദ്ധതി എന്ന് പറഞ്ഞാൽ ഏതൊരു ഉപാസകനെയും അല്ലെങ്കിൽ സാധകനെയും ഉത്തമ സത്സംഗത്തിലൂടെ അവൻ്റെ ജീവിത നിലവാര മേഖലകളെ ഉയർത്തുവാൻ സാധിക്കുന്ന ഒരു മഹാമന്ത്ര വിധാനമാണ്. അതുപോലെ വശീകരണ ഭാവത്തിൽ ഒരു പെൺകുട്ടിയെ കണ്ട മാത്രയിൽ അവളെ തന്നിലേക്ക് ആകർഷണം തോന്നണമെന്നുള്ളൊരു മനസ്സ് നമ്മളിൽ ഉളവായി. പ്രണയം എന്നുള്ളത് വിവേകമായിട്ടുള്ള ഒരു ചിന്തനമാണ്. സർവചരാചരങ്ങളിലും കുടികൊള്ളുന്നതാണ്. ഈശ്വരഭക്തി പോലെ തന്നെയാണ് പ്രണയം എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വശീകരണ മഹാമന്ത്രങ്ങൾ ഒട്ടേറെ ഋഷിപ്രോക്തമായി ശ്രദ്ധേയമായിട്ടുള്ളത്. ഒട്ടേറെ വ്യാധികളിൽ നിന്ന് അതേപോലെ തന്നെ ദുഃഖങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന ഒന്നാണ് പ്രണയം എന്നുള്ളത്. ഇന്നത്തെ പ്രണയം അല്ല, യഥാർത്ഥ ധർമാധിഷ്ഠിതമായിട്ടുള്ള പ്രണയത്തെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള പ്രണയഭാവത്തെയും അതേപോലെ ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ ഭാര്യാഭർത്തൃബന്ധഭാവങ്ങൾ ഇന്ന് ഒട്ടേറെ ക്ഷുതിയിലേക്കാണ് മുന്നോട്ട് പോകണത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പത്നിക്ക് പതിയെയും പതിക്ക് പത്നിയെയും ദീർഘകാലഭാവങ്ങളിൽ ധന്യമായി തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ഒരു മഹാവിധാനമാണ് ശ്രദ്ധയോടുകൂടി ആചരിക്കുക. അനുഷ്ഠാനങ്ങളിലെ പ്രാധാന്യ ഭാവത്തിലുള്ള ഒരു ഉപാസനാ പദ്ധതിയാണ്. ശ്രദ്ധയില്ലാതായിക്കഴിഞ്ഞാൽ ഉപാസനയിൽ വളരെയധികം ദുഃഖങ്ങൾ അവനവൻ്റെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ശ്രദ്ധയോട് ആചരിക്കും എന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് ഉപാസനാ പദ്ധതി എങ്ങനെയാണ് ഇത് അനുഷ്ഠിക്കേണ്ടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തനീയം നടത്താം. എങ്ങനെയാണിത് അനുഷ്ഠിക്കേണ്ടുന്നത്? ഇത് അനുഷ്ഠിക്കേണ്ടുന്ന ദിനഭാവങ്ങളെന്ന് പറയുമ്പോൾ വ്യാഴാഴ്ച ദിനഭാവത്തിൽ, ഞായറാഴ്ച ദിനഭാവത്തിൽ, പുണർതം നക്ഷത്രത്തിൽ, അതേപോലെ കറുത്തവാവ് ദിവസത്തിൽ, അതുപോലെ തന്നെ ജന്മനക്ഷത്രം സാധക ദിനഭാവത്തിലും ഈ ഉപാസന ശ്രദ്ധയോടുകൂടി ആചരിക്കാവുന്നതാണ്. ഇനി ഇത് ആചരിക്കേണ്ടുന്ന സമയഭാവത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. പ്രഭാതത്തിൽ കിഴക്കോട്ടും സന്ധ്യാകാലത്തിൽ പടിഞ്ഞാറോട്ടും ദർശനമാക്കി ഈ വിധാനം അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി ഇതെങ്ങനെ അനുഷ്ഠിക്കണം എന്നുള്ളതിനെക്കുറിച്ച് പ്രതിപാദ്യം.
ശ്രദ്ധേയമായിട്ടുള്ള സ്ഥാനഭാവം തിരഞ്ഞെടുക്കുക. അവിടം വൃത്തിയാക്കിയതിന് ശേഷം പത്മമിടുകയോ അതല്ലെന്നുണ്ടെങ്കിൽ ചാണകം മെഴുകുകയോ ചെയ്യുക. അവിടെ നിലവിളക്ക് സ്ഥാപിക്കുക. 7 ദീപങ്ങൾ നെയ്യൊഴിച്ച് പ്രകാശിപ്പിക്കുക. 7 ദീപങ്ങളാണ് ഏറ്റവും ഉത്തമമായിട്ട് ഈ ഉപാസനയ്ക്ക് എടുത്തു പറയണത്. അതിനുശേഷം ഉപാസകൻ ശുഭ്ര വസ്ത്രധാരിയായി ആവണപ്പലകയിൽ ചമ്രം പട്ടിഞ്ഞ് ഉപവിഷ്ടനാകുക. ശേഷം നിലവിളക്കിൻ്റെ ഇടത്തുഭാവത്തിലാണ് ഓം ഗം ഗുരഭ്യോം നമഃ എന്ന മഹാമന്ത്ര ജപത്തോടുകൂടി ഗുരുവിനെ മനസ്സിൽ കണ്ടുകൊണ്ട് സാഷ്ടാംഗം നമസ്കരിക്കുക മനസ്സുകൊണ്ട്. തുടർന്ന് നിലവിളക്കിൻ്റെ വലതുഭാവത്തിൽ വിഘ്ന നിവാരണ മൂർത്തിയായിരിക്കണ ഭഗവാൻ വിനായകനെ മനസ്സാൽ അങ്ങോട്ട് കണ്ടുകൊണ്ട് ഓം ഗംഗണപതയേ നമഃ ഈ മഹാമന്ത്രം ഉരുവിട്ട് ഭഗവാനെ ഏർത്തമിടുന്നതായോ അതല്ലെങ്കിൽ സാഷ്ടാംഗം നമസ്കരിക്കുന്നതായോ സങ്കല്പിച്ച് ശേഷം ജ്വലിച്ചു നിൽക്കണ സപ്ത ദീപഭാവങ്ങളിൽ അത്യധികം ചൈതന്യമായിരിക്കണ സീതാദേവി അങ്ങടെ മനസ്സിൽ കണ്ടുകൊണ്ട് അതിശ്രേഷ്ഠമാകണ ഭാവത്തിൽ രാമചന്ദ്രപ്രഭുവിനെ അങ്ങട് മനസ്സിൽ കാണുക. സീതാദേവിയെ കണ്ടതിന് ശേഷം ശ്രീരാമചന്ദ്രനെയും മനസ്സിൽ കാണണം. എന്നിട്ട് ഈ മഹാമന്ത്രം 108 വിധാനത്തിൽ അങ്ങട് അനുഷ്ഠിക്കുക. ഓം രാം രാമായ രാമഭദ്രായ സീതാം പതയേ നമഃ.
ഈ മഹാമന്ത്രം 108 വിധാനത്തിൽ അനുഷ്ഠിച്ചതിന് ശേഷം മാത്രമേ സീതാമന്ത്രങ്ങൾ അനുഷ്ഠിച്ച് തുടങ്ങാവൂ. അതിന് പെട്ടെന്ന് ഉപാസന ശക്തി വന്നു ചേരുകയും അല്ലെ പവർ വന്നു ചേരുകയും ഭഗവതി നമ്മളോടൊപ്പം ഉണ്ടാവുകയും ചെയ്യും. ശേഷം മഹാ അസ്ത്രമന്ത്രം ഓം സഹസ്രാരഹും ഫൾ. ഈ മഹാമന്ത്രം 108 വിധാനത്തിലങ്ങട് ചൊല്ലുക. തുടർന്ന് അതീവ ശ്രേഷ്ഠമാകണ മൂല മഹാമന്ത്രം ഓം ഹ്രീം ശ്രീം ഹ്രീം സീതാലക്ഷ്മീ നമഃ. ഈ മഹാമന്ത്രം 1016 തവണയോ അല്ലെങ്കിൽ 108 വിധാനത്തിലോ ഉപാസകന്റെ മനസ്സിന് ഇഷ്ടമായ ഭാവത്തിൽ അനുഷ്ഠിക്കാവുന്നതാണ്. എത്രയും പരമമായിട്ടുള്ള ഭാവത്തിൽ അനുഷ്ഠിക്കുന്നു അത്രയും ഗുണമുള്ളതാണ്. 41 ദിനഭാവത്തെ ശ്രദ്ധേയമാക്കിയാണ് ഈ ഉപാസനാ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. 21 ദിവസം അനുഷ്ഠിക്കുമ്പോൾ തന്നെ ഉദ്ദിഷ്ടകാര്യ ഫലസിദ്ധി നമ്മളിൽ വന്നു ചേരുമെങ്കിലും 41 ദിനഭാവങ്ങൾ കൊണ്ടേ ഇത് പൂർത്തീകരിക്കാവൂ. അല്ലെങ്കിൽ അത് ഉപാസകന് ഒട്ടേറെ ദൂഷ്യങ്ങളെ വരുത്തും എന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. പിന്നെ ദേവീ ചൈതന്യം നമ്മളിൽ ഉളവായി കഴിഞ്ഞാൽ അനേക നാളുകൾ മുന്നോട്ട് കൊണ്ടുപോകുകയും ചെയ്യാം. അതൊക്കെ അവരവരുടെ മനോധർമ്മത്തിന് വിട്ടുതന്നിരിക്കുകയാണ്. തുടർന്ന് അതിശ്രേഷ്ഠമായിട്ടുള്ള മഹാ അംഗമന്ത്രങ്ങൾ ഓം
ഹ്രാം സീതായൈം ഹൃദയായ നമഃ. ഓം ഹ്രീം രമായൈം ശിരസേ സ്വാഹ. ഓം ഹ്രൗം ജനകായൈം ശിഖായൈം വഷട്. ഓം ഹ്രൈം അവനീജായൈം കവചായ ഹും. ഓം ഹ്രൗം പത്മാക്ഷസുധായൈം നേത്രത്രയായ വൌഷട്. ഓം ഹ്ര മാതുലിംഗായൈം അസ്ത്രായ ഫൾ.
ഈ 7 സംഖ്യാഭാവത്തിൽ ഓരോ മന്ത്രങ്ങളും കൃത്യമായും അനുഷ്ഠിക്കുക. 7 വിധാനത്തിൽ അനുഷ്ഠിക്കുക. തുടർന്ന്
ഛന്ദസ്സാകണ മഹാമന്ത്രം: ഓം അഗസ്ത്യ ഋഷി അനുഷ്ടുപ്ച്ഛന്ദ ശ്രീ സീതാദേവതാം രമേതി ബീജം ജനകയാദിശക്തി അവനിയാധി കീലകം പത്മാക്ഷസുധേതി അസ്ത്രം മാതുലിംഗേതി കവചം മൂലകാസുരഘാതിനി ഇതി മന്ത്രം ശ്രീ സീതാരാമചന്ദ്ര പ്രീത്യർത്ഥം സകല കാമന സിദ്ധ്യർത്ഥം ജപേ വിനിയോഗ. ഈ ഛന്ദസ് മഹാമന്ത്രം 108 വിധാനത്തിലോ അതല്ലെന്നുണ്ടെങ്കിൽ 21 വിധാനത്തിലോ ഉപാസകന്റെ മനസ്സിന് ശ്രേഷ്ഠമായിട്ടുള്ള ഭാവത്തിൽ അങ്ങട് അനുഷ്ഠിക്കുക. അതിശ്രേഷ്ഠമാകണ മഹാധ്യാന മന്ത്രം:
ഓം സകല കുശലധാത്രീം ഭക്തിമുക്തിപ്രദാത്രീം ത്രിഭുവനജനയേത്രീം ദുഷ്ടദീനനാശയേത്രീം ജനകതരണീപുത്രീം ദർപ്പിദർഭപ്രകർത്രീം ഹരിഹര വിധികർത്രീം നൗമി സദ്ഭക്തഭർത്രീം
എന്ന മഹാധ്യാന മന്ത്രം ശ്രദ്ധയോടുകൂടി 108 വിധാനത്തിൽ അങ്ങട് അനുഷ്ഠിക്കുക. തുടർന്ന് ഉദ്ദിഷ്ടകാര്യ മഹാമന്ത്രം: ഓം ഹ്രീം ഐം മിഥിലജായീം നമ:. ഓം ഹ്രീം ഐം ജനകാത്മജായീം നമ:. ഓം ഹ്രീം ഐം സർവജനവശങ്കര്യൈ നമ:. ഈ മൂന്ന് മഹാമന്ത്രങ്ങളും 108 വിധാനത്തിൽ അങ്ങട് അനുഷ്ഠിക്കുക. ഇനി 108 അനുഷ്ഠിക്കുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ 21 പ്രകാരമെങ്കിലും അനുഷ്ഠിക്കുക. തുടർന്ന് പീഠശക്തി മന്ത്രം ഓം ഹ്രീം നമ, ഇത് 11 തവണ അനുഷ്ഠിക്കുക. ശേഷം പീഠ സമഷ്ടി മന്ത്രം ഓം നമോ ഭഗവതേ വിഷ്ണവേ സർവഭൂതാത്മനേ വാസുദേവായ സർവാത്മസംയോഗ യോഗ പത്മപീഠാത്മനേ നമ. ഈ ഒരു പീഠ സമഷ്ടി മന്ത്രം 36 വിധാനത്തിൽ അങ്ങോട്ട് അനുഷ്ഠിക്കുക. ശേഷം ഉപചാര മഹാമന്ത്രം ഓം ജനകായീം വിദ്മഹേ രാമപ്രിയായ ധീമഹിം തന്നൗ സീത പ്രചോദയാത്. ഈ മഹാമന്ത്രം 36 വിധാനത്തിൽ അങ്ങട് അനുഷ്ഠിക്കുക. ഇനി പ്രാർത്ഥനാ മഹാമന്ത്രം
ഓം സീതാം ദേവ്യൈ ശ്രീരാമചന്ദ്രപ്രിയേ പാതിവൃത്യസ്വരൂപേ പ്രസീദ പ്രസീദ മമ ദുഷ്കീർത്തി നാശയ നാശയ സൽകീർത്തി പോഷയ പോഷയ സ്വാഹ.
ഈ മഹാമന്ത്രം 108 വിധാനത്തിൽ അങ്ങട് അനുഷ്ഠിക്കുക.
അതിനുശേഷം ശ്രദ്ധേയമായിട്ടുള്ള മന്ത്ര ഗായത്രി മന്ത്രം ഓം മന്ത്രരാജായ വിദ്മഹി മഹാമന്ത്രായ ധീമഹിം തന്നൗ മന്ത്ര പ്രചോദയാത്. ഈ മഹാമന്ത്രം ജപിച്ചതിന് ശേഷം ശ്രേഷ്ഠമായിട്ടുള്ള ഭാവത്തിൽ ശ്രദ്ധയോടുകൂടി എണീറ്റ ജ്വലിച്ചു നിൽക്കണ ദീപകാന്തിയിൽ വിളങ്ങി നിൽക്കണ സീതാദേവിയുടെ അടുക്കലേക്ക് മമ ഭാവത്തിലുള്ള സ്വന്തം ഭാവത്തിലുള്ള അഭിഷ്ട അങ്ങട് സമർത്ഥിക്കുക. സമർത്ഥിച്ചു കഴിഞ്ഞാൽ സാഷ്ടാംഗം നമസ്കരിക്കുക. ശേഷം ക്ഷമാപണ പ്രാർത്ഥന. ഓം മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം സീതാദേവ്യേം യത് പൂജിതം മയാം ദേവീം പരിപൂർണം തദാസ്തുതേ എന്ന മന്ത്ര ജപത്തോടുകൂടി ഒരു ദിവസത്തെ വിധാനം അങ്ങോട്ട് പൂർണ്ണമാക്കാവുന്നതാണ്. ഇനി ഇത് 21 ദിനഭാവങ്ങളിലാണ് ശ്രദ്ധയോടുകൂടി നിഷ്ഠയോടുകൂടി അത്യധികം ചൈതന്യപരമായി അനുഷ്ഠിക്കേണ്ടുന്നത് എന്ന് വിചാരിച്ച് ആ 21 ദിവസം കൊണ്ട് ആ ഉപാസനാ പദ്ധതി അങ്ങോട്ട് നിർത്തരുത്. 41 ദിനഭാവത്തിൽ എങ്കിലും കുറഞ്ഞത് അനുഷ്ഠിച്ചിരിക്കണം. പാലം കടക്കോളം നാരായണ നാരായണ, പാലം കടന്നാലോ കൂരായണ കൂരായണ എന്നുള്ള ഭാവം ആകരുത്. അത് സാധകനെ ഒട്ടേറെ വിഷമഗതിയിലേക്ക് എത്തിക്കും എന്നുള്ളതിൽ തർക്കമില്ല. കാരണം 21 ദിവസത്തിനകം ഭഗവതി സാധകന് അവൻ്റെ അഭിഷ്ടഭാവത്തെ ലഭ്യമാക്കിയിരിക്കും. എന്നിരുന്നാലും 41 ദിനഭാവത്തിൽ ഒരു മണ്ഡലകാല ഭാവത്തിൽ ഇത് അനുഷ്ഠിക്കണം. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂട്ടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത മന്ത്ര തന്ത്ര ഉപാസനാ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം മറ്റൊരു ഉപാസനാ പദ്ധതിയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.